പുഴുങ്ങി നാല് മണിക്ക് ഇച്ചിരി കടും കാപ്പിയും കൂടെ അലത്തി ഒരു പിടിയും കുടിക്കും.
ഉം.
ഹാ, എന്തൊരു ടേസ്റ്റായിരിക്കും.
അമ്മയ്ക്കൂടെ കൊടുക്ക. മതിയോ?
നല്ല ചക്കയാണ്, രുചിയുണ്ട്.
ആ.
നല്ല രുചിയാണ്, നല്ല ടേസ്റ്റ്. sheemachakka ഇന്നത്തെ നാല് മണി പലഹാരം sheemachakka puzhukku.
ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കാൻ പോകുന്നത് ഇന്ന്.
sheemachakka കഴിച്ചിട്ടുണ്ട്, പക്ഷെ പുഴുക്ക് തിന്നുന്ന ആദ്യമായിട്ടൊന്നും.
പുഴുക്ക് അങ്ങനെ
ചതഞ്ഞ
ആണോ? തറേ വീണ കൊള്ളാവോ? ഈ sheemachakka മറ്റേ വറുത്തരച്ച് കറി വെക്കുന്നത് നല്ല ടേസ്റ്റാ.
തേങ്ങ വറുത്തത് ഞാൻ വെച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട്. അരിഞ്ഞ് വെള്ളത്തിലിടണം അല്ലേ? ഇനിയും ചെറുതാക്കണ്ടേ?
വേണ്ട,
ഇത്രയും നീളത്തിലാക്കി ഇടാം അല്ലേ? വേവിച്ച് കഴിയുമ്പോൾ കുറച്ച് ആ പഞ്ഞി പോലെയാകുന്ന.
വേഗം നല്ലതായിട്ട് വേകുന്ന തേങ്ങാപ്പാലിനകത്താണ് ഇത് വേവിക്കുന്നത്.
ഉം.
എന്നിട്ട് നല്ലൊരു കാന്താരി ചമ്മന്തി അങ്ങോട്ട് അരയ്ക്കണം.
ഉം.
അരച്ച് വെച്ച് പുഴുങ്ങി നാല് മണിക്ക് ഇച്ചിരി കടും കാപ്പിയും കൂടെ അലത്തി ഒരു പിടിയും കുടിക്കും.
ഉം.
ഹാ, എന്തൊരു ടേസ്റ്റായിരിക്കും. കുമാരി മണി അമ്മ ഇവിടെ ഉണ്ട്.
പിങ്കായ വിളിച്ച കുമാരിമണീന്ന്. നമ്മൾ അടുക്കള എന്ത് ചെയ്താലും ഓടി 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 വരും.
എങ്ങോട്ട് പോയെന്ന് ഓർത്തോടി വന്നു.
ഉം.
ഇപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുവാണെങ്കിൽ പത്തിരുന്നൂറ് രൂപയുടെ ചക്കയുണ്ട്. ആ ചോദിക്കും.
ഈ ഒരു ഈ ഇതിന് ഉം.
വലിയ ചക്കയല്ലേ. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് പകുതി പോയേ.
ഉം. അത് കേടുള്ളതൊക്കെ നമുക്ക് കിട്ടും വെളിയിൽ നിന്ന് മേടിക്കുമ്പോൾ.
പിന്നെ
ഇതാണെങ്കിൽ നമുക്ക് ഫ്രഷ് എപ്പോൾ വേണമെന്ന് ചോദിച്ചാൽ നമ്മുടെ അയ്യത്തോട്ടിറങ്ങിയാൽ പറിച്ചെടുക്കാം. sheemachakka ഇവിടെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. വെള്ളമാണേൽ ഇവിടെ തിളച്ചും വന്നിട്ടുണ്ട്.
ആദ്യം ഓർത്തു വെള്ളത്തിൽ വേവിക്കാമെന്ന്. പിന്നെ ഓർത്തു ഇച്ചിരിയും തേങ്ങ എടുത്തു
പാല് പിഴിഞ്ഞ്.
പാൽ ഒഴിക്കാം.
അപ്പം ആ തിളച്ച വെള്ളത്തിൻ്റെ അകത്ത് അമ്മ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക.
അപ്പം അത് തിളച്ചല്ലോ. ഇനി നമുക്ക് ചക്ക ഫുൾ പാലല്ലല്ലോ.
രണ്ടാം പാല് പോലെ എടുത്ത് പിന്നെ അത് നമുക്ക് ഉപ്പൂടി ഇട്ട് കൊടുക്കാം.
ശാലോട് വേണം.
അപ്പം ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മളിന്ന് കാന്താരി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഉണക്ക കാന്താരിയല്ലേ ഇന്ന്.
ഈ കാന്താരി ഉണങ്ങിക്കൊണ്ട് വരുന്നത്.
കൊച്ചുള്ളി, കാന്താരി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നമുക്ക് അരച്ചെടുക്കാം. കാന്താരി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് എണ്ണ ഒഴിക്കണം. ഇനി ഞാനും അപ്പയുടെ കട്ടൻ കാപ്പി ഇടാൻ പോകുക. കട്ടൻ കാപ്പിക്കുള്ള വെള്ളം വെച്ചു.
ഇത് ഒത്തിരിയാന്നാ
ഓ ഇല്ല,
ഒരുമ്മ തരാം, ഒരുമ്മ, ഏ ഒരുമ്മ തരാം. അമ്മേടെ ആരാ? നീ വന്നേ, നീ വന്നേ.
അമ്മയുടെ ആരുമല്ല, അപ്പൻ്റെ പൊന്നാ.
ഓ
ആ ആ അമ്മയുടെ
രണ്ടും വന്നു.
ഡീ, തീറ്റി തരുന്നേ ആരാ?
ആരുമല്ല. അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
വേറെ പിണക്കം അതുകൊണ്ടാ.
മുമ്പേ തേങ്ങ കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ അരക്കിയില്ല.
അതൊന്നും.
അപ്പൊ പറഞ്ഞ് തേങ്ങ തങ്ങി. എത്ര ഉമ്മാന്നടി, എത്ര ഉമ്മാനടി, അപ്പന്റെ മാങ്ങ എത്ര ഉമ്മാനടി.
ചിരി വരുന്നോ?
മാറെ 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 മാറെ.
ഇതിനകത്ത്
കട്ടൻ കാപ്പി റെഡി.
ഇല്ല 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 ഇല്ല.
ചക്ക ഇവിടെ വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്.
അപ്പം sheemachakka നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ആ ഒഴിച്ച പാലൊക്കെ sheemachakka പിടിച്ച് പറ്റി വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഞാനത് കുടഞ്ഞിട്ടപ്പോഴത്തേക്കേ നല്ലതായിട്ട് വെന്തോണ്ടേ.
പോയി കുഴഞ്ഞു.
കൂഴച്ചക്കയാണ് എന്ന് തോന്നുന്നു.
കാന്താരി ചമ്മന്തിയൂടെ നമുക്ക് വെക്കാം. അമ്മയ്ക്കൂടെ കൊടുക്കാം. മതിയോ?
അല്ല, നല്ല ചക്കയാ, രുചിയുണ്ട്.
ആ
നല്ല രുചിയാണ്, നല്ല ടേസ്റ്റ്. ചക്ക ഇത് പുഴുങ്ങാനും കൊള്ളാം, വേവിക്കാനും കൊള്ളാം, തോരൻ വയ്ക്കാനും കൊള്ളാം,
ഇവിടെ തരാം.
വറക്കാനും കൊള്ളാം.
അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോ അപ്പ?
എനിക്കിഷ്ടപ്പെട്ടു ഇന്ന്.
ആണോ?
കാരണം എനിക്കിതൊന്നും ഇഷ്ടമല്ല, ഇഷ്ടമായി.
ആ
Super good.
Food. കാന്താരി ചമ്മന്തിയൂടെ മുക്കി കഴിക്കാം.
നല്ല വെന്തുടഞ്ഞ കപ്പ കഴിക്കുന്ന ഒരു ടേസ്റ്റ് അല്ലേ?
കപ്പ പുഴുങ്ങി തന്നെ നല്ല രുചിയുണ്ട്.
നമ്മൾ ഈ കാന്താരി സംബന്ധിക്കകത്ത് പുളി ചേർത്തിട്ടില്ല.
പുളി ഇടുന്നതിലും ടേസ്റ്റ് ഉണ്ട്.
ആ
നല്ല രുചിയുണ്ട്.
sheemachakka പുഴുങ്ങിയത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ വേക്കത്തിനെക്കാട്ടിലും ഈ sheemachakka നല്ലതായില്ലേ?
പറിക്കണം, മണ്ട ഒടിച്ച് തന്നെ ഇത് പറിച്ചെങ്കിലേ ഉണ്ടാവത്തുള്ളൂ.
ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.